ആനയിറങ്കൽ ജലാശയത്തിൽ വള്ളം മറിഞ്ഞു കാണാതായ അതിഥി തൊഴിലാളിയുടെ മൃതദേഹം കണ്ടെത്തി. ഉച്ചയോടെ മൃതദേഹം ജലാശയത്തിൽ പൊങ്ങിയ നിലയിൽ കണ്ടെത്തുകയായിരുന്നു. ശാന്തൻപാറ പോലീസ് മേൽനടപടികൾ സ്വീകരിച്ചു. ഇൻക്വസ്റ്റ് തയ്യാറാക്കിയ ശേഷം മൃതദേഹം ആശുപത്രിയിലേക്ക് മാറ്റി. കഴിഞ്ഞ തിങ്കളാഴ്ച വൈകിട്ടാണ് മധ്യപ്രദേശ് സ്വദേശി സന്ദീപ് സിംഗ് റാമിനെ വള്ളം മറിഞ്ഞ ജലാശയത്തിൽ കാണാതായത്. ആനയിറങ്കൽ ജലാശയത്തിൽ വള്ളം മറിഞ്ഞു കാണാതായ അതിഥി തൊഴിലാളിയെ കണ്ടെത്താനുള്ള തിരച്ചിൽ അഞ്ചാം ദിവസം തുടരുന്നതിനിടയിലാണ് മൃതദേഹം ജലാശയത്തിൽ പൊങ്ങിയത്. തിങ്കളാഴ്ച വൈകിട്ടാണ് മധ്യപ്രദേശ് സ്വദേശി സന്ദീപ് സിംഗ് റാം വള്ളം മറിഞ്ഞ ജലാശയത്തിൽ കാണാതായത്. ഇയാളോടൊപ്പം വള്ളത്തിലുണ്ടായിരുന്ന നാല് അതിഥി തൊഴിലാളികളും തുഴച്ചിൽക്കാരനും നീന്തി രക്ഷപ്പെട്ടിരുന്നു. ജലാശയത്തിന്റെ മറുകരയിലുള്ള പച്ചമരത്തെ ഏലത്തോട്ടത്തിൽ ജോലി കഴിഞ്ഞ ശേഷം വള്ളത്തിൽ മടങ്ങി വരുമ്പോഴാണ് ഇവർ സഞ്ചരിച്ച വള്ളം ശക്തമായ കാറ്റിൽ മറിഞ്ഞത്. ഉടൻ തന്നെ നാട്ടുകാരും പിന്നീട് മൂന്നാറിൽ നിന്നുള്ള അഗ്നിശമന സേനയും തിരച്ചിൽ നടത്തിയെങ്കിലും സന്ദീപ് സിംഗ് റാമിനെ കണ്ടെത്താനായില്ല. തുടർന്ന് ചൊവ്വാഴ്ച തൊടുപുഴയിൽ നിന്നും ഫയർഫോഴ്സ് സ്കൂബ ടീം സ്ഥലത്തെത്തി വള്ളം മറിഞ്ഞ ഭാഗത്ത് മുങ്ങൽ വിദഗ്ധരുടെ സഹായത്തോടെ പരിശോധന നടത്തിയിരുന്നു. എന്നാൽ സന്ദീപ് സിംഗ് റാമിനെ കണ്ടെത്താനായില്ല. തുടർന്ന് ഇരുപതാം തീയതി രാവിലെ മുതൽ ദുരന്ത നിവാരണ സേനയുടെയും റവന്യൂ വകുപ്പിന്റെയും നേതൃത്വത്തിൽ തിരച്ചിൽ ആരംഭിച്ചു. അഞ്ചാം ദിനമായ ഇന്നും തിരച്ചിൽ തുടരുന്നതിനിടയിലാണ് മൃതദേഹം ജലാശയത്തിൽ പൊങ്ങിയത്. കരക്കെത്തിച്ച മൃതദേഹത്തിന്റെ ഇൻക്വസ്റ്റ് നടപടികൾ പൂർത്തീകരിച്ച ശേഷം പോസ്റ്റ്മോർട്ടത്തിനായി മാറ്റി.